Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കപ്പ വേവിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പല സ്ഥലത്ത് പല പേര് പറയുമല്ലോ. നമ്മൾ നമ്മുടെ സ്ഥലത്ത് ചീനി എന്നാണ് പറയുന്നത്. കപ്പ, കൊള്ളി, പൂള, അങ്ങനെ പല പേരുകളിൽ നമ്മൾക്കിത് അറിയപ്പെടും. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നല്ല നാടൻ സ്റ്റൈലിൽ നമുക്ക് കപ്പ കുഴച്ചെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 3 കപ്പ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകണം, ചെളിയും മണ്ണുമൊക്കെ കാണുമല്ലോ. കഴുകിയതിന് ശേഷം നമ്മൾ പിച്ചാത്തിക്ക് ഇങ്ങനെ നടുക്കൂടെ ഒരു വര വരഞ്ഞതിന് ശേഷം തൊലി ഇങ്ങനെ ഇളക്കി എല്ലാം എടുത്ത് മാറ്റണം. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. എല്ലാവർക്കും കപ്പ വേവിക്കാനൊക്കെ അറിയാം, പിന്നെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം ഇങ്ങനെ കൊതച്ച് കൊതച്ച് നമ്മൾ അരിഞ്ഞെടുക്കണം. കാരണം ഇതിൻ്റെ നടുക്കൊരു വേര് പോലെ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇതിനകത്ത് ഇടരുത്. അതങ്ങനെ കുറച്ച് കുറച്ചെടുക്കുമ്പോൾ അത് ഇങ്ങനെ അവസാനം വന്ന് നമുക്കങ്ങ് കളയാം. അപ്പോൾ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇനി അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ കട്ടൊക്കെ പോകാൻ വേണ്ടി ഒരുമാതിരി വെള്ളം ഒരുമാതിരി വെളുത്തിങ്ങനെ ഇരിക്കുമല്ലോ. അപ്പോൾ അത് 2-3 വട്ടം കഴുകി ആ വെള്ള നിറം മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു മൺകലത്തിൽ കുറച്ച് വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കപ്പയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കാം. കപ്പ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളയണം. കാരണം ചില കപ്പയ്ക്കൊക്കെ കട്ടുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ ഈ ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നമ്മൾ കപ്പ കഴിക്കുമ്പം ഗ്യാസിൻ്റെ പ്രോബ്ലം ഒന്നും ഉണ്ടാകത്തില്ല, കയ്പ്പ് കാണത്തില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ വീണ്ടും തിളപ്പിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചൂടുവെള്ളം കൂടി ഇതിലേക്കിട്ട് എന്നിട്ടാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. രണ്ടാമത് വെള്ളം തിളപ്പിച്ച് ഒഴിച്ചതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും ചേർത്ത് ഒന്നുകൂടി വേവിക്കാനായിട്ട് വെക്കാം. അപ്പം നമ്മുടെ കപ്പ നന്നായിട്ട് വെന്ത് വരുന്ന കപ്പയാണെന്ന് തോന്നുന്നു. ചില കപ്പ നമ്മൾ തിളയ്ക്കുമ്പോൾ അറിയാം എളുപ്പം വേവുമോ ഇല്ലയോ എന്ന്. ഇത് നന്നായി വേവുന്ന കപ്പയാണ്. അപ്പോൾ കപ്പ വേകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അരപ്പ് റെഡിയാക്കാം. ഒരു അരമുറി തേങ്ങയുടെ പകുതി തേങ്ങ എടുത്തുള്ളൂ. നമ്മൾ കപ്പ വേവിക്കുമ്പോൾ തേങ്ങ കുറച്ച് മതി. അതിൻ്റെ കൂടെ ജീരകം, ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത്രയാണ് അരച്ചത്. ഇത് അരച്ച് നമ്മൾ ചീനി വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരപ്പിട്ട് സ്റ്റൗവിൽ നിന്ന് ഇറക്കി താഴെ വെച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് കുഴച്ചെടുക്കാം. നമ്മൾ സമയമില്ലാത്തപ്പോൾ എളുപ്പത്തിനൊക്കെ കുക്കറിലും നമുക്ക് ചീനി വേവിക്കാം. പക്ഷേ വെന്ത് പോകാതെ വേഗം ഇറക്കണം. ഒരു വിസിൽ വരുന്നതിന് മുന്നേ നമ്മൾ കപ്പ ഇറക്കി വെള്ളം കളഞ്ഞ് ഊറ്റിയെടുക്കണം.
അപ്പം നമ്മുടെ ചീനിയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് സെറ്റായിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ കപ്പയൊക്കെ നന്നായിട്ട് കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഒന്നുകൂടി ഒന്ന് അടുപ്പിൽ വെച്ച് അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ കപ്പ കുഴച്ചതിന് ചിക്കൻ കറിയാണ് എടുക്കുന്നത്. അപ്പോൾ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ എണ്ണയിലൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്തിട്ടുണ്ട്. ഗരം മസാലപ്പൊടി അതെല്ലാം ഒന്ന് വാടി കഴിയുമ്പോൾ നമ്മൾ തക്കാളി ഇട്ടൊന്ന് വാട്ടിയതിന് ശേഷം നമ്മൾ കുറച്ച് വറുത്തരച്ച തേങ്ങയാണ് ചേർക്കുന്നത്. നല്ല കൊഴുത്ത ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തേങ്ങ വറുത്ത് അരച്ച അരപ്പും കൂടെ നമ്മൾ ഈ ഇതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ എടുക്കും. എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് കുക്കറിൽ വേവിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ കുക്കറിൽ ചിക്കൻ വേവിക്കുമ്പോഴും ഒരു വിസിലടിക്കുന്നതിന് മുമ്പേ പെട്ടെന്ന് തീ ഓഫ് ചെയ്യണം. അപ്പോൾ ഇതേപോലെ കിട്ടും, അല്ലെങ്കിൽ വെന്ത് പോവും. അപ്പോൾ അതും കൂടെ ചേർത്ത് ചിക്കൻ കറി ഞാൻ ഒരുപാടൊക്കെ ഇട്ടിട്ടുണ്ട് വീഡിയോ, അതുകൊണ്ട് വിശദമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ തേങ്ങ വറുത്തരച്ച ചിക്കൻ കറിയും കപ്പ കുഴച്ചതുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ കറി ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ചാറൊക്കെ ഒന്ന് കുറുകിയതിന് ശേഷം നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ചാറൊക്കെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അവസാനം നമ്മളൊരല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണമൊക്കെ വരും ചിക്കൻ കറിയുടെ. വറുത്തരച്ച ചിക്കൻ കറി ആയതുകൊണ്ട് അല്ലെങ്കിൽ നല്ല മണമൊക്കെ ഉണ്ട്. പെരുംജീരകമൊക്കെ ഇട്ട് തേങ്ങ വറുത്ത് വേണം ഇതിലേക്ക് ചേർക്കാനായിട്ട്. അപ്പം നമ്മുടെ ചിക്കൻ കറിയും കപ്പ പുഴുക്കും കപ്പ വേവിച്ചതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യുക. Thank you. കപ്പയ്ക്ക് നമ്മൾ അവസാനം ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകും താളിച്ചിട്ടുണ്ട്.